പെരുമ്പാവൂർ സെന്റ് ജോർജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാളും ഇടവക ദിനാഘോഷവും സമാപിച്ചു. നിരവധി വിശ്വാസികളാണ് തിരുനാൾ ചടങ്ങിൽ പങ്കെടുത്തത്. വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ ആഘോഷത്തിലും ഇടവക ദിനാഘോഷത്തിലും നിരവധി പേരാണ് പങ്കെടുത്തത്. ശനിയാഴ്ച നടന്ന ഇടവക ദിനത്തിൽ ഫാദർ പോൾ മാടശ്ശേരി ദിവ്യബലി അർപ്പിച്ചു. തുടർന്ന് ഇടവക ദിനാഘോഷത്തിന്റെ ഭാഗമായി വികാരി ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. വല്ലം ഫൊറോന വികാരി പോൾ മാടശ്ശേരി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഫാദർ പ്രിൻസ് സേവ്യർ, ഇടവക സമിതി സെക്രട്ടറി ലിജോ സെബാസ്റ്റ്യൻ, തിരുനാൾ ജനറൽ കൺവീനർ ജെഫർ റോഡ്രിക്സ് എന്നിവർ ആശംസകൾ നേർന്നു. ഞായറാഴ്ച നടന്ന തിരുനാൾ ദിനത്തിൽ ഫാദർ ജോസഫ് ചെർക്കാഞ്ചേരി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഫാദർ ആഗ്നൽ റോഡ്രിക്സ് വചന സന്ദേശം നൽകി. തിരുസ്വരൂപ പ്രദക്ഷിണത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന മെഗാ മ്യൂസിക്കും ലൈറ്റ് ഷോയും വിവിധ കലാപരിപാടികളും ശ്രദ്ധേയമായി. ഏപ്രിൽ 21-നാണ് എട്ടാമിടം. അന്നാണ് തിരുനാൾ കൊടിയിറക്കം.
ഈ ഇടവക ദിനമെന്നത് കൂടിവരവിന്റെ ഏറ്റവും നല്ല ദിവസമാണ്. ഇടവക മക്കൾ ഈ ഇടവകയുടെ ആത്മീയ പിതാവായ വികാരിയച്ചനോടൊപ്പം ഇങ്ങനൊരു ദിവസം കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ പ്രോത്സാഹിപ്പിച്ചും വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ തക്ക വിധത്തിലുള്ള ഒരു നല്ല കൂട്ടായ്മയായിട്ട് ഒരു ഇടവക വളരുമ്പോൾ അവിടെയാണ് ഞാൻ പള്ളിയിൽ സൂചിപ്പിച്ചതുപോലെ ദൈവസ്നേഹത്തിന്റെ അടയാളങ്ങളും അത്ഭുതങ്ങളുമാകാനായിട്ട് ഒരിടവക സമൂഹത്തിന് സാധിക്കുക.
News desk, Perumbavoor.